നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് നമ്മളെ പാടിപ്പഠിപ്പിച്ച നമ്മുടെ സഹാക്കള്, പൂർവകാല സഹാക്കൾക്ക് അവരെ സ്മരിച്ചുകൊണ്ട് നമുക്ക് പിൽക്കാല, ഇക്കാല, വർത്തമാനകാല സഹാക്കളെ ഒന്ന് പരിശോധിക്കണം. ഇവന്മാരുടെയൊക്കെ സഹ ഇടപാടുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്നറിയണം. അപ്പൊ തുടക്കത്തിൽ തന്നെ പറയാൻ, ആലപ്പുഴ ജില്ലയിലെ സഹാക്കളോട് പൊതുജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ മുൻ സംസ്ഥാന മന്ത്രി സഖാവ്, ആ വാക്ക് ശരിക്കും യോജിച്ച ഒരു വ്യക്തി സഖാവ് ജി സുധാകരൻ. ജി സുധാകരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. യോ, ഔദ്യോഗികമായിട്ട് പുറത്താക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ
ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കളയുന്നത്. വാക്കിൻ്റെ അർത്ഥം അറിയാൻ പാടില്ല. കൊരങ്ങൻ്റെ മുഷ്ടി എന്നാണ് അതിനർത്ഥം. മർക്കടെന്ന് പറഞ്ഞാൽ കൊരങ്ങാണ്. പത്തറുപത്തിരണ്ട് വർഷം പാർട്ടി മെമ്പറായ ഒരാൾക്ക് കിട്ടിയ ഒരു അവാർഡ് മർക്കട മുഷ്ടിക്കാരൻ. എസ് എഫ് ഐയുടെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റാണ് എഴുപതിൽ. ആദ്യത്തെ അഖിലേന്ത്യാ കമ്മിറ്റി മെമ്പർ. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പേര് മർക്കട മുഷ്ടിക്കാരൻ. അപ്പൊ തെറ്റാണെന്ന് ആരും പറഞ്ഞില്ല. ഇത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കണ്ടില്ല. അത് ഗംഭീരമാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ കാണിച്ചവരുണ്ട്. ഇങ്ങനെ ഏ ചില യുവജന നേതാക്കന്മാർ അവരൊക്കെ തെറ്റിപ്പോയി. ഒരാൾ ഏതെങ്കിലും കാരണവശാൽ മാറിയാൽ ആ സ്ഥാനമൊന്നും നിങ്ങൾക്ക് കിട്ടാനേ പോകുക, അതിനുള്ള യോഗ്യതയില്ല.
വെച്ചിരിക്കുകയാണ്. ആ ജി സുധാകരനെ കരിയേപ്പില മാതിരി എടുത്തു കളഞ്ഞിട്ട് ഇന്നത്തെ സഹാക്കൾ പറയുന്നു, അഥവാ ഭാവി സഹാക്കളെന്ന് സ്വയം അഭിനയിക്കുന്നവർ പറയുന്നു, മർക്കട മുഷ്ടിക്കാരൻ. മർക്കട മുഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മർക്കടൻ എന്ന് പറഞ്ഞാൽ കൊരങ്ങൻ എന്നാണ് പറയുന്നത്. ആ മനുഷ്യന്റെ പത്തെഴുപത്തഞ്ച് വയസ്സുള്ള ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി കൊരങ്ങൻ എന്ന് വിളിച്ച ഈ തെമ്മാടി കൂട്ടങ്ങൾ സഹാക്കളെന്നുള്ള പേരിന് പോലും യോഗ്യതയില്ലാത്ത റാസ്കലുകളാണ്. എന്നിട്ട് ഇവന്മാർക്ക് ഗുണ്ടായിസം പഠിപ്പിച്ചു കൊടുക്കുന്ന ആലപ്പുഴ ജില്ലയിലെ ഗുണ്ടാ നേതാക്കന്മാര് ഇവന്മാരുടെ ഇസത്തെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ട് വേണം നമുക്ക് ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ. പറയുമ്പോ ജാതിയൊക്കെ ഞാൻ പറയും, കഴപ്പുള്ളവന്മാരൊന്നും കാണാൻ നിൽക്കണ്ട, വേറെ വഴി നോക്കി പോണം.
ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചെങ്ങന്നൂർ താലൂക്കിലെ മുളക്കുഴ പഞ്ചായത്ത് കമ്മ്യൂണിസ്റ്റിന്റെ കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ഈ മുളക്കുഴ പഞ്ചായത്തിന് സംഭവിച്ചതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും എന്താണെന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ മുളക്കുഴ പഞ്ചായത്ത് ഉണ്ടായ കാലം മുതല് അവിടെ പെറ്റ് കിടന്ന് ഭരിക്കുന്ന മുഴുവൻ മഫിയകളും ചെങ്ങന്നൂർ താലൂക്കിലെ മഫിയകളുടെ സ്ഥിരാകേന്ദ്രം എന്ന് വേണമെങ്കിൽ ഈ മുളക്കുഴ പഞ്ചായത്തിനെ പറയാം. അത്തരം മഫിയകൾ മുഴുവൻ കിടന്ന് ഭരിച്ച് മുടിച്ച് പണ്ടാരമടക്കിയ മുളക്കുഴ പഞ്ചായത്ത്. മുളക്കുഴ പഞ്ചായത്തിന്റെ കഥകൾ പറയുമ്പം എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടം മുതലുള്ളത് പറയണം. കാരണം തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടത്താണ് ചെങ്ങന്നൂരിൽ പുതിയ താരോദയങ്ങൾ ഉണ്ടാകുന്നത്, പുതിയ നേതാക്കന്മാരുണ്ടാകുന്നത്. ഈ നേതാക്കന്മാരുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ആ മുളക്കുഴ പഞ്ചായത്തിൽ പള്ളിപ്പടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. മുസ്ലിങ്ങൾ കൂട്ടമായി താമസിക്കുന്ന ഒരിടമാണ്. തെറ്റിദ്ധരിക്കണ്ട, അവിടുത്തെ മുസ്ലിങ്ങളൊക്കെ ജനങ്ങളുമായിട്ട് ജാതി മതഭേദ വ്യത്യാസമില്ലാതെ വളരെ ഇഴുകിച്ചേർന്ന് തന്നെയാണ് ജീവിക്കുന്നത്. അതിനെപ്പറ്റി എനിക്കൊരു തർക്കവുമില്ല. പക്ഷെ അവർക്കിടയിലെ ചില തീവ്രവാദികളുണ്ട്. ആ തീവ്രവാദികളെ പറ്റി നിങ്ങൾ അറിയണം. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന ചില തെണ്ടികൾ അവസാനം ഈ പാർട്ടിയിൽ ചേരുന്ന. ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിമിറ്റഡ് കമ്പനിയല്ലേ, കൂട്ടിക്കൊടുപ്പിന്റെ ഉസ്താക്കന്മാരല്ലേ ഇതിനകത്ത് ഭരിക്കുന്നത്. അവൻ ഇതിനകത്ത് കയറിയതോടുകൂടി അവനെ ഒന്നാം തരം മുസ്ലിമാണ്, എം എച്ച് റഷീദ് എന്നാണ് അവന്റെ പേര്. അവൻ ആ പാർട്ടിയുടെ കെയർ ഓഫിൽ നിന്നുകൊണ്ട് അവൻ എസ് ഡി പി ഐക്കോ പി എഫ് ഐക്കാർക്കോ ആർക്കൊക്കെ മുളക്കുഴ പഞ്ചായത്തിലെ വിറ്റിട്ടുണ്ടെന്നുള്ള ധാരണ എനിക്കില്ല. പക്ഷേ അവൻ അവിടെ ഇസം കളിച്ച്, നിങ്ങളറിയണം, ഈ മുളക്കുഴ പഞ്ചായത്തിൽ ഈ പള്ളിപ്പടിയിലുള്ള ഒരൊറ്റ മുസ്ലിങ്ങൾ പോലും സി പി എമ്മിന് വോട്ട് കൊടുക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. പക്ഷേ ആ മുസ്ലിങ്ങളെ കാണിച്ചുകൊണ്ട്, ആ സ്ഥാനമാനങ്ങൾ കാണിച്ചുകൊണ്ട് വളരെ കാലം ചെങ്ങന്നൂര് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയിട്ട് വിരാജിച്ചവനാണ് ഈ പറയുന്ന എം എച്ച് റഷീദ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവൻ അതിനുള്ള അർഹതയില്ലേ? അവനതിനുള്ള യാതൊരു അർഹതയുമില്ല, യോഗ്യതയുമില്ല. എഴുത്തും വായന അറിയാവോന്ന് പോലും മഷിയിട്ട് നോക്കണം. കാരണം ഇവനെക്കാട്ടിൽ സീനിയർമാരായിട്ടുള്ള ഒരുപാട് സഹാക്കന്മാരുടെ അണ്ണാക്കിൽ കൊടുത്തിട്ടാണ് ഇവൻ ഏരിയ സെക്രട്ടറി ആയിട്ട് ഭരിച്ചത്. പക്ഷേ ഇവനെ ഏരിയ സെക്രട്ടറി ആയിട്ട് ഇരുന്ന സമയത്ത് അവൻ ശരിക്കും മുതലെടുത്ത് ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ട് ഞാനൊരു വീഡിയോയിൽ ഇവനെ ഒന്ന് പരാമർശിച്ചു കഴിഞ്ഞപ്പം, എന്റെ കടകൾ കൊള്ളയടിച്ച വിഷയം ഞാൻ പരാമർശിച്ചു കഴിഞ്ഞപ്പം ഇവൻ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ എന്നെ അവന് മറ്റവനാക്കാൻ വന്നായിരുന്നു. അപ്പം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, മുളക്കുഴ പഞ്ചായത്തിലെ ഭൂരിപക്ഷ സമുദായം ഈഴവരാണ്. രണ്ടാമത്തെ വിഭാഗം നായരാണ്. മൂന്നാമത്തെ വിഭാഗം പുലയരാണ്. പിന്നീടൊക്കെ ഏറ്റവും അവസാന സ്റ്റേജിലൊക്കെ ഉള്ളു ഈ മുസ്ലിങ്ങൾക്ക് വരുന്നത്. അപ്പം ഈ കമ്മ്യൂണിസത്തിൽ പെറ്റുകിടക്കുന്ന ഈഴവരുടെ കഥ കൂടി പറയണം. ഈഴവരുടെ കഥ പറയാതെ ഈ കമ്മ്യൂണിസത്തെ പറ്റി ഈഴവരുടെയും പുലയരുടെയും നായരുടെയും കഥ പറയാതെ ഈ കമ്മ്യൂണിസം മുന്നോട്ട് പോകത്തില്ല. മുളക്കട പഞ്ചായത്തിലെ നായന്മാര് സി പി എമ്മിന് വോട്ട് കൊടുക്കുക എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അവരൊരുപക്ഷെ ബി ജെ പിക്കോ കോൺഗ്രസിനോ ഒക്കെ ആയിരിക്കും അവർ വോട്ട് ചെയ്യുന്നത്. പിന്നുള്ള ഈഴവരാണ്. ഈ ഈഴവരെന്ന് പറയുന്ന നായ്ക്കള് യാതൊരു ഉളുപ്പുമില്ലാത്ത ഈ തണ്ടികളെ ഏത് വഴിയിലോട്ട് വേണേലും വകതിരിച്ചു വിടാൻ പറ്റുന്ന ഒരു സമുദായമാണ് ഈഴവ സമുദായം. അതുപോലെ തന്നെയാണ് അടിമകളായിട്ട് ജീവിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഈ പുലയ സമുദായം. ഇത് രണ്ടും ഒരേ അടിമകൾ തന്നെയാണ്. അപ്പൊ ഈ അടിമകളെ കാണിച്ചുകൊണ്ട് അടിമകളുടെ വോട്ട് നേടിക്കൊണ്ട് പ്രമാണിമാരാകുന്നവന്മാരെ പറ്റിയാണ് ഞാൻ പരാമർശിക്കുന്നത്. ഇവനെക്കാട്ടിലൊക്കെ വളരെ മുമ്പ് സി കമ്മ്യൂണിസം കളിക്കാൻ ഇറങ്ങിയ ചില മലനന്മാരൊക്കെ ഊമ്പി തട്ടി പണ്ടാരടങ്ങി നടക്കുന്നുണ്ട്. ചെങ്ങന്നൂർ താലൂക്കിലെ ഒരുപാടെണ്ണത്തിനെ ഞാൻ കാണിച്ചു തരാം. അധികാര സ്ഥാനങ്ങൾ വരുന്ന സമയത്ത് ഇവന്മാരോട് പറയും, നിനക്കതിനുള്ള യോഗ്യതയില്ല, നീ അതിന് പോകണ്ട. പിന്നെ പിടിച്ചു വെപ്പുകാരായിട്ടുള്ള കുറെ അവന്മാരുണ്ട്. അവന്മാർക്കാണ് ഈ അധികാര സ്ഥാനങ്ങൾ കീറിമുറിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓ, ശ്വാസം മുട്ടുന്നു. ഈ തണ്ടികളെ പറ്റി പറയുമ്പോ അങ്ങനെയാണ്. എനിക്ക് അത്രയ്ക്ക് കലിപ്പാണ് ഇവന്മാരോട്. ഇവന്മാർക്ക് ഈ ജാതിയും മതവും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇവന്മാരുടെ കസേര ഉറപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാത്തപ്പോ ഇവന്മാരെന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് നല്ലൊരു അന്വേഷണം നടത്തിയാൽ ബോധ്യം വരും. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചെങ്ങന്നൂർ ടൗണിൽ ഇത്രയധികം മുസ്ലിം വ്യാപാരികൾ പ്രചരിക്കാനും വ്യാപിക്കാനുമുള്ള മുഖ്യ ഹേതു ഇവനായിരുന്നു. ഇവൻ സി പി എമ്മുകാരനായിട്ട് അഭിനയിച്ചുകൊണ്ട് ഇവൻ എസ് ഡി പി ഐയിലോ പി എഫ് ഐയിലോ ഒക്കെ ആയിരിക്കും പ്രവർത്തിക്കുന്നത് രഹസ്യമായിട്ട്. ഇവന് കമ്മ്യൂണിസത്തെ കമ്മ്യൂണിസത്തെ കിടന്ന് ആള് കളിക്കാൻ വേണ്ടിയിട്ട് ചെങ്ങന്നൂരിലെ മുളക്കട പഞ്ചായത്തിലെ ഒരുപാട് ഈ ചോവന്മാരെ ഈഴവരെ കുരുതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ അതിലൂടെ പോയപ്പോ എന്നോടൊരു സഖാവ് പറഞ്ഞു. ഞാൻ വഴിക്ക് വെച്ച് കണ്ടതാണ്. കണ്ടപ്പം എൻ്റെ കൂടെ പഠിച്ചതാ. അപ്പൊ ഞാൻ ചോദിച്ചിട്ടാ എന്തുണ്ട് വിശേഷം? അപ്പം ഭാര്യ ഇരിപ്പുണ്ട് കൂട്ടത്തിൽ. പറഞ്ഞു, ഒന്നുമില്ലടാ. ഞാൻ പറഞ്ഞ് ഇപ്പൊ രാഷ്ട്രീയമൊന്നും ഇല്ലയോടാ, എന്തോന്നാ ലോക്കൽ കമ്മിറ്റിയിലൊക്കെ നിന്ന് ഭരിച്ചവനും പഞ്ചായത്ത് മെമ്പറും ഒക്കെ ആയിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. പേര് പറയാം, എനിക്കിതാണോ ഒന്നുമില്ല പറയാൻ, പേടിയില്ല. സത്യബാബു.
അവനവിടെ ഒരു റേഷൻ കടയും പലചരക്കടയൊക്കെ ആയിട്ട് ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നു. നല്ലവനാണ്, അത്യാവശ്യം കുഴപ്പക്കാരനൊന്നും അല്ല അവൻ. ഞാന് ഈ സത്യബാബുവിന്റെ റേഷൻ കടയിൽ ഇരിക്കുന്ന ഈ എം എച്ച് റഷീദിനെ പലവട്ടം ഞാൻ എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. അതും അവൻ ഏരിയ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത്, അവൻ ഏരിയ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത് അവനെന്താണ് ഈ സത്യബാബുവിനെ കൊണ്ട് നേട്ടം എന്ന് ഞാൻ ഇതുവരെ സത്യബാബുവിനോട് ചോദിച്ചിട്ടില്ല. പക്ഷെ അന്നൊരിക്കൽ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ഈ തെണ്ടി എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? അങ്ങനെ ഈ സത്യബാബു വെറും കരിയാപ്പില, അവനെ എടുത്ത് മുമ്പിക്കുമെന്ന് പറഞ്ഞു. അവന്റെ മിടുക്ക് നക്കിക്കൊണ്ട് നടന്നവനാണ് ഇപ്പോഴത്തെ എന്തുവാ ഏതോ ഒരു കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞ്, വലിയ ചെയർമാൻ മാനേജിങ് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞ് വലിയ ബോർഡും വെച്ചുകൊണ്ട് ചെങ്ങന്നൂരിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നടക്കുന്നുണ്ട് ഈ എം എച്ച് റഷീദ്. അയ്യോ, നമ്മളിതൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് ഈ തെണ്ടിയെ കാണാൻ പോയി എനിക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കുമായിരിക്കും, ഞാൻ മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചെന്ന്. അങ്ങനെയല്ല പറയാൻ പറ്റുള്ളൂ. പണ്ട് ഞാനൊരു തെണ്ടിക്കെതിരെ പറഞ്ഞ എനിക്കെതിരെ അമ്പത് ലക്ഷത്തിന്റെ കേസ് ഓൾറെഡി കിടക്കുക. ആകെ ഉണ്ടായിരുന്ന മുപ്പത് സെന്റ് വായ്ക്കരിയിട്ട് പോകുമെന്നാ തോന്നുന്നത്. പിന്നെ ഇവൻ പോയാൽ ഇവൻ എവിടുന്ന് എടുത്ത് എന്റെ എന്തോ പിടിക്ക് എത്തിക്കൊണ്ട് പോകാനാ എന്നായിരിക്കും നിങ്ങൾ ചിന്തിച്ചല്ലേ. ഒന്നുമില്ല, ചെത്താൻ കരിഞ്ഞു പോയി, കരിഞ്ഞ്. അപ്പം ഇങ്ങനെ വിവിധ ജാതി മത വ്യവസ്ഥയിൽപ്പെട്ടവർ, അവർക്ക് എല്ലാ കാര്യത്തിലും ജാതിയുണ്ട്. പക്ഷേ കമ്മ്യൂണിസം കളിക്കുന്ന സമയത്ത് അവർ ഈ പറയുന്ന അടിമകളെ, ഞാൻ ഉൾപ്പെടുന്ന ഈഴവരെയും എന്നോടൊപ്പമുള്ള മറ്റ് പുലയരെയും മറ്റ് സമുദായക്കാരെയൊക്കെ വെറും വെറും കീടങ്ങളായി കരുതിക്കൊണ്ടാണ് ഇവന്മാരൊക്കെ രാഷ്ട്രീയം കളിക്കുന്നത്. പക്ഷെ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം മുതലാണ് നമ്മളുടെ കഥ തുടങ്ങുന്നത്. ഇതെല്ലാം വെറും ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ഇവന്മാർ ഇതുപോലത്തെ കൂട്ടിക്കൊടുപ്പുകാരെ എങ്ങാണ്ട് വന്ന് കൊണ്ടുവന്ന് മണക്കര പഞ്ചായത്തിലെ പൂപ്പങ്കര വാർഡെന്ന് പറയും. ഈ പൂപ്പങ്കര വാർഡിനെ പറ്റി പറയുമ്പം കമ്മ്യൂണിസത്തിന്റെ ചരിത്രം കൂടി പറയണം. പൂപ്പങ്കര വാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ചെറിയ ചെറുപ്പക്കാർ, കുട്ടികള്, പതിനഞ്ചും പതിനേഴും വയസ്സാകുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും നക്കാനിട്ട് കൊടുത്തിട്ട് കൂലിത്തല്ലിന് കൊണ്ട് നടക്കുമായിരുന്നു. രാഷ്ട്രീയം പ്രചരിപ്പിക്കാനും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട് കൂലിത്തല്ലിന് നടന്ന ചെറുപ്പക്കാരാണ്, യുവാക്കളാണ് ആ പൂപ്പങ്കരയിൽ ജീവിച്ചു പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ അവർക്കൊക്കെ അവരൊക്കെ ഇപ്പൊ രാഷ്ട്രീയം ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. അവരൊക്കെ ജോലിയും മേലയും ചെയ്ത് അധ്വാനിച്ച് ഓരോ ജീവിതം പടുത്തുയർത്തി നിൽക്കുന്ന സമയമാണിപ്പം. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ എങ്ങാണ്ടൊന്നൊരു ഭരത്തനെ കൊണ്ടുവന്ന് അവിടോട്ട് സ്ഥാനാർത്ഥിയാക്കി. അവിടുന്ന് തന്നെയുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് കയറി മത്സരിച്ച് അവൻ ഒടുക്കത്തെ വോട്ട് മേടിച്ചാ ജയിച്ചത്.
ആ ചെറുക്കൻ ജയിച്ചതോടുകൂടി ഇവന്മാരുടെ പിടുക്ക് പൂറി എന്നുള്ള, ആ പിടുക്ക് ചീറിയതിന്റെ പ്രധാന കാരണം ഇവന്മാർ പറയുന്ന ഈ രാഷ്ട്രീയ സ്വാധീനം പെറ്റുകിടക്കല് ഒന്നും ഇപ്പം വിലപ്പോകുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. സനീഷ് എന്നോ മറ്റോ ആണ് അവന്റെ പേര്. ഭയങ്കര ഭൂരിപക്ഷത്തിലാണ് അവൻ ജയിച്ചത്. അതൊരു വാർഡ്. ഇനി രണ്ടാമതൊരു വാർഡുണ്ട്, ആലിഞ്ചോട് വാർഡെന്ന്. ആലിഞ്ചോട് വാർഡെന്നാണ് തോന്നുന്നു പറഞ്ഞത്, അതോ വട്ടകത്തിൽ വാർഡെന്നോ അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. അവിടെ ഞാൻ മുൻപൊരു കഥയിൽ പറഞ്ഞിട്ടുള്ള ഒരു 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 ഫ്രൗഡിനെ തെണ്ടിയെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കി. ആ സ്ഥാനാർത്ഥിയാക്കി കഥ ഇച്ചിരി ഏറെയുണ്ട്, വേണ്ടുന്നവർ കേട്ടാൽ മതി, ഞാൻ ഇടയ്ക്കൊന്ന് ശ്വാസം വിടട്ടെ. അവിടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെയുള്ള ഈ അടിമകളെല്ലാം കൂടെ അങ്ങ് വോട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്നായിരുന്നു നേതാക്കന്മാർ കരുതിയത്. പക്ഷേ പൂപ്പങ്കര വാർഡില് അടിമകൾ കാലുവാരിയ മാതിരി ഇവിടുത്തെ അടിമകൾക്കൊക്കെ വിവരം വെച്ച് തുടങ്ങി. അവര് ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു. ഒരു വനിത, ആ നാട്ടിൽ അറിയപ്പെടുന്ന കുടുംബത്തിലെ ഒരു സ്ത്രീയാണ്, ഒരു അംഗമാണ് അവര്. അവര് നല്ല ഭൂരിപക്ഷത്തിൽ അവരും ജയിച്ചു. അപ്പൊ നമ്മുടെ പൂപ്പങ്കര വാർഡിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പൂപ്പങ്കര വാർഡിലെ സനീഷ് അവൻ ഈഴവനാണ്. ആ പ്രദേശത്തുള്ള അതിനിടയ്ക്കൊക്കെ കുറച്ച് മുസ്ലിങ്ങളൊക്കെ താമസിക്കുന്നുണ്ട്. എൻ്റെ അറിവിൽ അവരും ഇവനാണ് വോട്ട് കൊടുത്തതെന്നാണ് പിന്നീട് ഞാൻ അറിഞ്ഞത്. അവിടെയൊക്കെ ജനങ്ങൾ മിക്സ് ചെയ്ത് കൂട്ടത്തോടെ അല്ല, എല്ലാവരും കൂടെ ആണ് താമസിക്കുന്നത്. ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദും ഈഴവനും പുലയനും നായരും എല്ലാം ഉള്ളൊരു ഭാഗമാണത്. അവിടെ നീ വേർതിരിവ് ആരും ചെയ്ത് ഞാനിതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അങ്ങനെ മുളക്കുഴ പഞ്ചായത്തിന്റെ രണ്ട് വാർഡ് പണ്ടാരം അടങ്ങിപ്പോയത് ഇവന്മാരുടെ കഴിവ് കൂടുതൽ കൊണ്ടാണ്. ഇനി ഈ കഥ പറയുന്ന ഉടനെ വേറൊരു കഥയോടെ ചേർത്ത് പറയണം, പറഞ്ഞില്ലെങ്കിൽ പിന്നെ അതിനൊരു കേൾക്കുന്നവർക്കൊരു സുഖം വരത്തില്ല. നിങ്ങൾക്കറിയാമോ, ചെങ്ങന്നൂർ I T I ജംഗ്ഷനിലെ ബാറ് ബാറ് അല്ല ബീവറേജസ് അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് അന്നത്തെ ഹൈക്കോടതി പറഞ്ഞു. ഹൈവേകളുടെ സൈഡിൽ ഇങ്ങനെ മലത്തി വെച്ച് കച്ചവടം ചെയ്യണ്ട, മാറ്റി സ്ഥാപിക്കണമെന്ന് പറഞ്ഞ ഉടനെ അന്നത് അവിടെ നിന്ന് കൊണ്ടുവന്ന് ഈ മുളക്കുഴ പഞ്ചായത്തിന്റെ ഒരു വാർഡില്, എനിക്ക് തോന്നുന്നു അവിടുത്തെ വാർഡ് എന്റെ പേര് കറക്റ്റായിട്ട് ഞാനിപ്പോ ഓർക്കുന്നില്ല, ആ സ്ഥലത്ത് ഒരു സ്ഥലത്തെ പ്രമാണി, പേര് ശിവരാമൻ. അയ്യോ പേര് പറയാവോ? വേണ്ട, ഞാനതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു പേര് കേട്ടാ. ആ അവിടുത്തെ ഒരു പ്രമാണി അവന്റെ വീട് അതിനു വേണ്ടി കരാറെഴുതി കരാറെഴുതി അവിടെ ബാറ് വരാൻ പോകുന്നത് എല്ലാം തീരുമാനമായി. ബിവറേജ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള തീരുമാനമായി കഴിഞ്ഞ ഉടനെ ഈ സി പി എമ്മുകാർ തന്നെ ഇത് കൊണ്ടുവന്നതും അവന്മാര് തന്നെ. അവന്മാര് തന്നെ ഒരു അഞ്ചെട്ട് ഊളകളെ നക്കി തിന്ന് നടക്കുന്നവന്മാരെ പിടിച്ച് അതിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരുത്തി. എന്തിനാ? അയ്യോ, ഞങ്ങൾ ഇവിടുത്തെ സി പി എമ്മുകാർ ഇതിനെ എതിർക്കുകയാണെന്ന് പറയാൻ വേണ്ടി, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. കാര്യം അപ്പം തന്നെ ജനങ്ങൾ പരസ്പരം ഇവരടിമകളെന്ന് കരുതുന്ന ആളുകള് പരസ്പരം പറഞ്ഞു തുടങ്ങി, എടാ ഈ കൊണ്ടുവരുന്നത് ഇവന്മാര് തന്നെ, ഇവന്മാര് പിന്നെ എന്തിനാ സത്യാഗ്രഹം ഇരിക്കുന്നത്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് മൂന്ന് കഴപ്പ് തീർന്നവന്മാര് എന്നെ തിരക്കി എന്റെ വീട്ടിൽ വന്നേക്കുന്നു. ഞാൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറോ എം എൽ എയോ പറയോ ഒന്നുമല്ല. പിന്നെന്തിനാണ് എന്നെ തിരക്കി വന്നേ? വന്നവന്മാരെ ഞാൻ നല്ല ഒന്നാന്തരം അഭിസംബോധന കൊടുത്ത് സ്വീകരിച്ചു. അപ്പൊ അതിലൊരുത്തൻ എന്നോട് പറഞ്ഞ്, അണ്ണാ ഇത് ഇവന്മാരുടെ ഡ്രാമയാണ്, ഇവന്മാർ ഈ ബീവറേജ് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ മണ്ണെടുപ്പിനുമൊക്കെ ഇവന്മാർ ഇതുപോലത്തെ തരവഴിയാ കാണിക്കുന്നേ, അതുകൊണ്ട് അണ്ണ ഞങ്ങളെ സഹായിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെ സഹായിക്കാനാ? അല്ലല്ല, അണ്ണൻ നോക്കിയാൽ പരിപാടി നടക്കും, അണ്ണൻ അതിനുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ അവരെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാൻ മുതലാളിയെ വിളിക്കുന്നു, വീട് വാടകയ്ക്ക് കൊടുത്ത മുതലാളിയെ വിളിക്കുന്നു. ഞാൻ ചോദിച്ചണ്ണാ ഇന്ന പോലൊക്കെ സംഭവം കേൾക്കുന്നല്ലോ, ശരിയാണോ? ആ ഡോ, അത് പത്തെഴുപതിനായിരം രൂപ വാടക കിട്ടൂടോ, നീ തരുവോ എഴുപതിനായിരം രൂപ വാടക? ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ തരുന്നേ, ഞാൻ ചാരാക്കട തുടക്കുന്നില്ലല്ലോ. ആ അത് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചെല്ലാം കരാറ് എഴുതി കഴിഞ്ഞ്, ഇനിയിപ്പോ ആര് പറഞ്ഞാലും ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തെണ്ടിക്ക് അവനാ കാശായിരുന്നു പ്രധാനം. അയ്യോ, ഈ മഹാനും ഇപ്പൊ അവിടുത്തെ ഈ അടിമകളുടെ എസ് എൻ ഡി പി ശാഖയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒക്കെ ആന്ന് പറയുന്നു. കാര്യം കയ്യിൽ പണമായി കഴിയുന്ന ഉടനെ ജനങ്ങളുടെ മുമ്പിൽ ആളാകാൻ വേണ്ട ശ്രമങ്ങളില്ല അത്. പക്ഷേ അന്ന് ഞാൻ അതിന് ഉപയോഗിച്ച ഒറ്റമൂലി, ഈ പറഞ്ഞവന്റെ മകനുണ്ട്, ബഹ്റിനിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഇപ്പൊ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനുമായിട്ട് ഫേസ്ബുക്ക് വഴിയും ഫോൺ വഴിയൊക്കെ നല്ല ബന്ധങ്ങളായിരുന്നു. അത്യാവശ്യം കുഴപ്പക്കാരനില്ലാത്ത ചെറുക്കനാണ്. ഞാൻ അവനെ വിളിച്ചിട്ട് ചോദിച്ചു, ഡോ ഇയാൾക്ക് ഇതിന്റെ ആവശ്യം എന്താ? അവൻ പറഞ്ഞു, അത് ഞങ്ങളല്ല, അച്ഛനാ തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞടാ, നിന്റെ അച്ഛൻ ഒരു പട്ടാളക്കാരനാണ്, അവനൊരു പെൻഷനുണ്ട് നല്ലൊരു തുക. നിന്റെ അമ്മ ടീച്ചറാണ്, അവർക്കൊരു നല്ല പെൻഷനുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ രണ്ട് പിള്ളേര്, നിങ്ങൾക്കെല്ലാം ജീവിക്കാനുള്ള മാർഗങ്ങളുണ്ടായി, ഇഷ്ടം പോലെ സമ്പാദിച്ചില്ലയോടാ, പിന്നെ എന്തിനാടാ ഈ തെണ്ടിപ്പണിക്ക് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ അല്പം മോശമായിട്ട് തന്നെയാണ് അവനോട് ചോദിച്ചത്. അക്കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. അതിന് ഷാജി ഷാജിയോട് ഞാൻ ഇപ്പോഴും മാപ്പൊന്നും ചോദിക്കുന്നില്ല, മാപ്പും കോപ്പും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പക്ഷെ ഷാജി ഓർക്കണം, അന്ന് എന്റെ വീട്ടിലെ കരി മേടിക്കാനോ എന്റെ മക്കളെ കൊമ്പത്ത് കയറ്റാനോ വേണ്ടിയല്ല ഞാൻ നിന്നോട് അങ്ങനെ സംസാരിക്കേണ്ടി വന്നതെന്ന് നീ ഓർക്കണം. നിന്റെ നാട് നന്നായി കിടക്കാൻ. എടാ ഷാജി, ഒരു കാര്യം നീ ചിന്തിക്കണം. എടാ, ഈ ലോകത്തൊരു മനുഷ്യനും സ്വന്തം തന്തൻ തള്ളൻ ജനിപ്പിച്ച വീട്ടില് ചാരായക്കട നടത്താൻ കൊടുക്കുവോടാ ഷാജി? കൊടുക്കത്തില്ല. അങ്ങനെ ഈ ഷാജിയോട് ഞാൻ മോശമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഷാജി അവന്റെ വീട്ടിൽ പിന്നെ പ്രശ്നം ഉണ്ടാക്കി വിളിക്കുകയും പറയുകയൊക്കെ ചെയ്ത് വഴക്കും ബഹളവുമായി. അങ്ങനെയാണ് ഈ ബീവറേജ് അവിടെ വരാതെ കഴിഞ്ഞു പോയത്. പക്ഷെ അതുകൊണ്ട് എനിക്ക് നല്ലൊരു സുഹൃത്തിനെ നഷ്ടപ്പെട്ട്, ഈ ഷാജി എന്ന് പറയുന്നവനെ, ഈ ശിവരാമന്റെ മകനെ എനിക്ക് നഷ്ടപ്പെട്ട്. അതിനുശേഷം ഈ ഷാജി ഫേസ്ബുക്കിൽ എന്നെ അൺഫ്രണ്ട് ചെയ്തു. ഞാനുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല, യാതൊന്നുമില്ല. അതിനു മുൻപ് എല്ലാ ദിവസങ്ങളിലും കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് ഈ ഷാജി ശിവരാമൻ. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഞാൻ ഇടപെട്ടതോടുകൂടി ഷാജി എന്നിൽ നിന്ന് മാറി വേറെ വഴിക്ക് പോയി. പക്ഷേ അപ്പോഴും എന്റെ നാടെന്ന് പറയുന്ന ഈ പ്രദേശം മുടിയാതെ കിടന്നത് ഞാൻ ഇടപെട്ടുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ നന്മമരങ്ങളായ ഒരൊറ്റത്തണ്ടികൾ പോലും അതിന് ചെറുവിരൽ അനക്കിയിട്ടില്ല. അവിടെ ബീവറേജ് കൊണ്ടുവരാൻ ശ്രമിച്ചവരാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളിലേറെയും. എങ്ങനെയുണ്ട് പൊളിറ്റിക്സ്? പക്ഷേ ഈ പൊളിറ്റിക്സിനൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. ഇപ്പോഴത്തെ ജനങ്ങൾക്ക് അത്യാവശ്യം വിവരമുണ്ട്. പണ്ടത്തെ കാലത്ത് എഴുത്തും വായന അറിയാതെ ഇവന്മാര് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് വായ്ത്താരി ഇട്ട് കൊടുക്കുന്നത് മാത്രം കേട്ട് പഠിച്ച ജനങ്ങളല്ല ഇന്നുള്ളത്. ഇന്നെല്ലാം അത്യാവശ്യം ഈ കോപ്പൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് വീശി വീശി കാണുകയല്ലേ. അപ്പം ഈ ജാതി മത സംഘടനകള് ഇവന്മാര് നാഴികക്ക് നാൽപ്പത് വട്ടം പറയും, ജാതി പറയരുത്, ചോദിക്കരുത്. എന്തിനാ ജാതി പറയുന്നേ? അപ്പൊ ഞാൻ ചോദിക്കുന്നേ, ഇവന്മാരുടെയൊക്കെ സമുദായങ്ങൾ പോയി പരിശോധിച്ചാൽ അറിയാം, ആ സമുദായങ്ങളില് അവരാരും ഇവന്മാർക്ക് വോട്ട് കൊടുക്കത്തില്ല. ഇവന്മാർക്ക് വോട്ട് കൊടുക്കുകയും ജയിക്കുകയും തമ്പുരാനാകുകയും വേണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങളായ സാധാരണക്കാരായ ഈഴവനും പൊലയനും ഒക്കെ വോട്ട് കൊടുക്കണം. അത് കൊടുത്തെങ്കിൽ മാത്രമേ കമ്മ്യൂണിസം നിലനിൽക്കുകയുള്ളൂ എന്നതാണ് കേരളത്തിന്റെ അവസ്ഥ. മറ്റൊരു സമുദായക്കാരും കൊടുക്കത്തില്ല. മുസ്ലിം കൊടുക്കുവോ? കൊടുക്കില്ല. ക്രിസ്ത്യാനി കൊടുക്കുവോ? അവരും കൊടുക്കില്ല. പിന്നെ ഇവൻ ആരുടെ വോട്ട് മേടിച്ച് തമ്പുരാനാകും? ജാതി പറയരുതില്ലയോ? ജാതി പറഞ്ഞു കഴിഞ്ഞാല് യോ ജാതി പറഞ്ഞ ഉടനെ കേസാക്കും. എന്തുവാ മതവിദ്വേഷം പരത്തിയെന്ന്. ഇവിടെ മതവിദ്വേഷമൊന്നുമല്ല പരത്തുന്നത്, യാഥാർത്ഥ്യം അത് അതുപോലെ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു തരികയാണ്. തൊണ്ട പൊട്ടിയത് കൊണ്ട് നമുക്കൊരാശ്വാസത്തിന് ഞാനൊരു ചെറുകഥ പറയാം. ഇച്ചിരി വോയിസ് കുറച്ച് പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പം തന്നെ ഇരുപത് മിനിറ്റിന് മേളിലായി. ആ വേണമെന്നും കാണില്ല പോ പൈലുകൾ നമുക്കെന്ത്.
ഇപ്പോഴും ചെങ്ങന്നൂർ താലൂക്കിലുള്ള കാര്യങ്ങൾ, കാര്യഗൗരവമുള്ള കാര്യങ്ങൾ സാധിക്കണമെന്നുള്ള മിക്ക സഖാക്കളും എന്നെ ഫോൺ വിളിക്കും. സാറേ എവിടാ? ആ സഖാവേ എവിടാ? പോടാ മയിലേ, എന്നെ എന്തിനാ നീ സഖാവേ എന്ന് വിളിക്കുന്നേ? ആ കുണ്ണ എവിടാ? എന്താ കാര്യം പറ. അത് പിന്നെ എനിക്ക് ഇന്ന കാര്യം ഇന്ന ഇന്നെ പറ്റി ഒന്ന് അറിയണമല്ലേ, അതിനെന്നെ വിളിക്കണം. ഞാൻ പേര് പറയുന്നില്ല, പാവങ്ങൾ അവർ ജീവിച്ചു പൊക്കോട്ടെ. പിന്നെ കുറെ ആൾക്കാരുണ്ട്, അവന്മാർക്ക് കാക്കത്തൊള്ളായിരം പാർട്ടികളുണ്ട്, കാക്കത്തൊള്ളായിരം നന്മ മരങ്ങളുണ്ട്. ഇവരുടെ ആരുടെ അടുത്ത് പോകാതെ വല്ല ബാങ്കുകളിലൊക്കെ വായ്പയെടുത്ത് പണ്ടാരമടങ്ങി കുടിശ്ശികയായി ജപ്തിയുടെ അതിൻ്റെ അപ്പുറമൊക്കെ ആയി കഴിയുന്ന ഉടനെ ബാങ്കുകാര് പൊക്കി പിടിച്ചുകൊണ്ട് ജപ്തിക്ക് വരുന്ന സമയത്ത് അപ്പോഴും വേണം ഈ കുണ്ണൻ. അപ്പോഴേ കുണ്ണനെ തേടി വരും, വിളിക്കും, കുണ്ണ എവിടാ, എന്താടാ അത്, ഇന്ന പോലെ ബാങ്കിൽ ഇന്ന ബാങ്കിൽ നിന്ന് അവര് ജപ്തി ചെയ്യുമെന്ന് പറയുന്നു, അണ്ണനൊന്ന് ഇടപെടണം. അങ്ങനെ ഈ കുണ്ണൻ ഇടപെട്ട് ചെങ്ങന്നൂരിലെ നൂറുകണക്കിന് കുണ്ണന്മാരുടെ വായ്പകൾ ഞാൻ കുറവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും രണ്ടും ഒന്നുമല്ല. ഇന്നിപ്പോ ഈ നിമിഷം ഈ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് പോലും രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ അടയ്ക്കേണ്ട ഒരു കേസിൽ ഞാൻ ആ ബാങ്കിന്റെ റീജിയണൽ മാനേജറുടെ സാമാനം വരെ നക്കി വിഴുങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ അവരവസാനം ഇരുപത്തയ്യായിരത്തിൽ തീർക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു അത് പോരാ, മാർഗമില്ലാത്ത അവസ്ഥയാണ്, എന്തെങ്കിലും കൂടെ ചെയ്തു കൊടുക്കണം, ഞാനൊരു അയ്യായിരം രൂപയുടെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഒരു പക്ഷേ ചിലപ്പോൾ അത് ഇരുപതിനായിരം രൂപയായി തീരും, തീർത്താൽ അവർക്ക് കൊള്ളാം. അപ്പൊ അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കെല്ലാം ഈ തെണ്ടി വേണം, ഞാന്, അതിന് ശശികുമാർ വേണം. അന്നേരം കുണ്ണാന്നും പറഞ്ഞ് എന്നെ വിളിക്കും. അപ്പൊ ഇവനൊന്നും പാർട്ടിക്കാരില്ല, നേതാക്കന്മാരില്ല, പഞ്ചായത്ത് മെമ്പർമാരില്ല, സാമൂഹ്യ പ്രവർത്തകരോ നന്മ മരങ്ങളോ ഒരു മൈരന്മാരും ഇല്ല. പിന്നെന്തിനാണ് തായോളികൾ എന്നെ വിളിക്കുന്നത് എന്നെനിക്ക് ചോദിക്കണ്ടായോ? ചോദിച്ചു പോകും. അതാണ് നിന്റെയൊക്കെ കമ്മ്യൂണിസം. നിനക്കൊക്കെ ഒരു ആവശ്യം വന്നാൽ നിന്റെ നേതാക്കന്മാരൊന്നും കാണത്തില്ല, അപ്പോഴും എന്നെ പോലുള്ള കുണ്ണന്മാരെ കാണുകയുള്ളൂ. ചെങ്ങന്നൂർ പറഞ്ഞു വരുന്നുണ്ട്. വേറൊരു കാര്യം പറയണം. വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ചെങ്ങന്നൂരിലെ ഈ ഊമ്പിയ കമ്മ്യൂണിസത്തെ പറ്റിയിട്ട് ഞാൻ പലവട്ടം പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നേതാക്കന്മാര്, കമ്മ്യൂണിസ്റ്റുകൾ, സഹാക്കളെ, സാധാരണക്കാരെ ഒന്നും ഞാൻ കണത്തിപ്പെടുത്തുന്നില്ല. ഇവന്മാരുടെയൊക്കെ മനസ്സിലുണ്ട്, ഇവന്മാർക്ക് എന്നെ ഒന്ന് തല്ലിയേ കൊല്ല കൊള്ളാം, കൊന്നാ കൊള്ളാം, എന്നെ കൊല്ലാൻ വരെ ആളെ വിട്ടവന്മാരാണ് ഈ നേതാക്കന്മാര്, ചെങ്ങന്നൂരിലുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാര്. പക്ഷെ എന്നെ ഒരു രോമത്തെ തൊടാൻ കഴിയത്തില്ലെന്ന് ഇവന്മാർക്ക് ബോധ്യം വന്നിട്ടുള്ളതാണ്. കാര്യം അതിന് ചങ്കുറപ്പുള്ളതിനെ കിട്ടത്തില്ല. പക്ഷേ എന്നെ ഇങ്ങനെ തല്ലണം കൊല്ലണമെന്നും പറഞ്ഞ് മോഹിച്ച് നടക്കുന്ന നേതാക്കന്മാർക്കിടയിലൂടെ ഞാൻ ബസ് കയറി ഇറങ്ങിയാണ് ചെങ്ങന്നൂർ ടൗണിൽ പോകുന്നത്, ചെങ്ങന്നൂരിലൂടെ നെഞ്ചു വിരിച്ച് തന്നെ നടക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ചെങ്ങന്നൂരിലെ ഒരൊറ്റ സഹാക്കൾ പോലും ഈ കമ്മ്യൂണിസത്തില് പെറ്റ് കിടന്ന് വോട്ട് ചെയ്ത് അർമാദിക്കുന്ന ഒരൊറ്റ തെണ്ടികൾ പോലും ഈ ശശികുമാറിന്റെ മുമ്പിൽ വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനും കൈപൊക്കാനും തയ്യാറാകത്തില്ല, അല്ലെ എന്നെ തെറി വിളിക്കാൻ തയ്യാറാകത്തില്ല. അതിന്റെ കാരണം എന്റെ മസിൽ കണ്ടിട്ടൊന്നുമല്ല, ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ള ഉപകാരങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. അതിന്റെ സ്മരണ കൊണ്ടാണ് ഇതുവരെ ഞാൻ തല്ലുമേടിക്കാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ആരേലും അതിന് മുന്നോട്ട് വന്നാൽ നമുക്ക് നോക്കാം. അത് ഞാൻ രണ്ടായിരത്തി നാട്ടിൽ വന്ന കാലം മുതൽ എന്നെ കൊണ്ട് കഴിയുന്ന ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഓരോരുത്തന്മാരുടെ തൊലിയിരിയും. എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാ നിനക്കൊക്കെ നല്ലത്. ഞാൻ ഓരോരുത്തന്റെ പേര് അഡ്രസ്സും സഹിതം വെച്ച് പറയും. നീയൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് കരഞ്ഞ് മോങ്ങി പട്ടി മോങ്ങുന്ന മാതിരി എൻ്റെ വീട്ടു പഠിക്കാൻ വന്ന് കിടന്ന് മൂഞ്ചിട്ട് എന്റെ സാമാനം വിഴുങ്ങിക്കൊണ്ട് പോയിട്ടുള്ള കഥകൾ മുഴുവൻ ഞാൻ വിളിച്ചു പറയും. എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരുന്നാ നിങ്ങൾക്ക് കൊള്ളാം. എന്നാലും ഈ സാധുക്കള്, ഈ സഹാക്കളെന്ന് പറയുന്നവര് പാവങ്ങളാ. നിവർത്തികേട് വരുമ്പോഴാണ് ഇവർ വരുന്നത്. അല്ലാത്തപ്പോ പിന്നെ ഇവർക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ശ്രോതാക്കളോട് ഒരഭ്യർത്ഥനയാണ്, ഏതെങ്കിലും ബാങ്കിലൊക്കെ പോയി പണ്ട് വായ്പ എടുത്ത് ഭണ്ഡാരം അടങ്ങിയതുണ്ടെങ്കിൽ അതോർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട, ഇങ്ങോട്ട് പോ. എനിക്കതൊക്കെ ഒരു പക്ഷേ ഒരൊറ്റ ഫോൺ കോളിൽ സോൾവ് ചെയ്ത് തരാൻ കഴിയും. അതാണ് എൻ്റെ രാഷ്ട്രീയം. ഞാൻ ജീവിച്ച മാർഗം അതാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇന്നും ഞാൻ നിന്റെയൊക്കെ ശാപം കാരണം നിന്റെയൊക്കെ ഇടയ്ക്ക് ജീവിക്കാൻ ഗതിയില്ലാഞ്ഞിട്ട് തായോളികളെ ഞാൻ നാട് വിട്ട് പണ്ടാരം അടങ്ങി തമിഴ്നാട്ടിൽ പോയി ജീവിക്കുന്ന സമയത്ത് പോലും നീയൊന്നും എനിക്ക് സ്വസ്ഥത തരാതെ കുണ്ണാ കുണ്ണാന്ന് പറഞ്ഞ് എന്തിനാടാ എന്നെ വിളിക്കുന്നേ? നിന്റെയൊക്കെ നേതാക്കന്മാരോട് പോയി ചോദിക്കടാ, നിനക്ക് അത് വേണം, എലി വേണം, പറി വേണം, മറ്റേത് വേണമെന്ന്. എന്നെ എന്തിനാണ് കുണയ്ക്കാൻ വരുന്നേ? എന്നാലും അവസാനമായിട്ട് നിനക്ക് പോകാനൊരു വഴിയില്ലാതെ വരുമ്പം ശശികുമാറിന്റെ വീട് കൂടെ കാണും, ശശികുമാറും കാണും, കയറി വരാം, എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്തു തരികയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ അവസാനമായിട്ട് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ബാങ്കുകളിലൊക്കെ വായ്പ എടുത്ത് ഭണ്ഡാരം അടങ്ങിയിരിപ്പുണ്ടെങ്കിൽ നീയൊക്കെ വാ, ഞാൻ സോൾവ് ചെയ്ത് തരാം. അല്ലെങ്കിൽ നീയൊക്കെ ഇങ്ങനെ നീറി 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 ജീവിതം ഭണ്ഡാരമടങ്ങും. ശശികുമാറിനൊരു രാഷ്ട്രീയമേ ഉള്ളൂ, എനിക്കൊരു ജാതി വേർതിരിവുകളില്ല. ഞാൻ പുലയനെയും ചോവനെയും നായരെയും നമ്പ്യാരെയും ഒന്നും ഞാൻ പ്രത്യേകം പ്രത്യേകമായിട്ട് കാണുന്നില്ല. എല്ലാവരെയും ഞാൻ ഒറ്റ കണ്ണുകൊണ്ടാണ് കാണുന്നത്. പക്ഷെ അവര് കാണിക്കുന്ന വികൃതികൾ ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, ചാകുന്നിടം വരെ പറഞ്ഞുകൊണ്ടിരിക്കും.